പാണാവള്ളി എൻ.എസ്.എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരിവിരുദ്ധ പ്രഖ്യാപനം നടത്തി. പാണാവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രാഗിണി രമണൻ ഉദ്ഘാടനം ചെയ്തു. പാണാവള്ളി എൻ.എസ്.എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുകയില രഹിത വിദ്യാലയ പ്രഖ്യാപനം സംഘടിപ്പിച്ചു. പാണാവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് രാഗിണി രമണൻ ഉദ്ഘാടനവും പ്രഖ്യാപനവും നിർവഹിച്ചു.
നമുക്കറിയാം, ഇപ്പൊ മുമ്പേ സൂചിപ്പിച്ചവർ പോലെ തന്നെ നമുക്ക് ലഹരിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കൊച്ചുകുട്ടികളായാലും ഇന്ന് നമ്മൾ കണ്ടു കേട്ടും അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, അല്ലേ? നമുക്കറിയാം, നമ്മുടെ ഈ കുട്ടികൾ ഇങ്ങനെ ഒന്നും ചെയ്യില്ല എന്നുള്ള ഒരു വിഭാഗമുണ്ട് എങ്കിലും നമ്മുടെ സ്കൂൾ കുട്ടികളാണ് ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
പ്രഥമാധ്യാപകൻ എ.ആർ. അശോകൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ലഹരിവിരുദ്ധ സന്ദേശവും നൽകി. PTA president Shibi Peter അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ജ്യോതി എസ് നായർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം ഉഷാദേവി, ഹെൽത്ത് ഇൻസ്പെക്ടർ സന്ധ്യ, MPTA president Meera Biju, NSS coordinator Veenadevi, senior assistant Seema PR. എന്നിവർ ആശംസകൾ നേർന്നു. കടവന്ത്ര SI Rajeev വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. നോഡൽ ഓഫീസർ മഞ്ജു പി പണിക്കർ നന്ദി പറഞ്ഞു.